ഒരു സ്പൂണ് കാശ്മീരി മുളക്. നേരത്തെ മുളകെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, മുളക് പൊടി ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇത് ഞാൻ ഒരുപാട് സാധനങ്ങൾ കൂട്ടിയിട്ട് എന്താ സ്പെഷ്യൽ മസാല, ഇതിൻ്റെയാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. ഉപ്പില്ലാത്ത എന്ത് മീൻ ഫ്രൈ എന്ന് നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. ഇത് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടു. കുറച്ചും കൂടി ഇരിക്കട്ടെ, കുറച്ച് ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. മസാല എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് അവനിക്കൊരു എമർജൻസി വെക്കേഷൻ എടുക്കേണ്ടി വന്നു, ഈ ഒരു ആരോഗ്യ പ്രശ്നം പറ്റി. അന്ന് ഞാൻ സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് തന്നെ കൊടുക്കാൻ മറന്നുപോയി. പെട്ടെന്നല്ലേ പോക്കായിരുന്നല്ലോ. എന്തായാലും ഞാൻ അവനിക്ക് നാട്ടിലെത്തിക്കോ. അപ്പോൾ ഇന്നത്തെ കറിൻ്റെ കൂടെ ഇതിനെ നമ്മുടെ സ്പെഷ്യൽ മസാല ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത് വൈറ്റ് റൈസ്, അത് ബസ്മതി റൈസ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. അതും കൂടി അടിക്കുമ്പോണ്ടല്ലോ, ഊഫ്, ഒരു നാല് മണിക്കൂർ ഫ്രീ ആയിട്ട് ഉറങ്ങാം നമുക്ക്. ഇതിനെ നമ്മൾ ഇങ്ങനെ പതുക്കെ ഒന്ന് മീനിനെ നോക്കാതെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കസബിലെ മീനിനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് കസബിൽ. അതായത് കസബിലെ കടലിൽ കൂടുതൽ പാറകളാണ്. ഈ പാറകൾക്കിടയിലുള്ള മീൻ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ യു എ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഫിഷ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗസ്റ്റിലും വന്നാലും ഞാൻ ഇവിടുന്ന് അധികം മീൻ കഴിപ്പിച്ചിട്ടേ വിടില്ല. അപ്പോൾ നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു. അടുത്ത് തന്നെ എൻ്റെ നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്യും. അപ്പോൾ എന്താക്കാം, നമുക്ക് അതിലൂടെ നമുക്ക് മസാല ആർക്കൊക്കെ വേണം നോക്കാം. പിന്നെ ഇതിന് ബ്രാൻഡ് കൊടുക്കുന്നത് സനാസ് ബേക്ക് എന്നാണ്, അതെൻ്റെ വൈഫിൻ്റെ സ്ഥാപനമാണ്, നാട്ടിലാണ്. ഈ സനാസ് ബേക്ക് നമ്മുടെ നാട്ടിലേക്കൊക്കെ കുറേ അറിയുന്നതാണ്, കാരണം നല്ല അടിപൊളി കേക്കാണ് ഒക്കെ ഉണ്ടാക്കുന്നത്. മെയിനായിട്ട് കേക്ക് മേക്കറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. വാങ്ങാത്തവരും ടേസ്റ്റ് ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങിക്കോ, അടിപൊളിയാണ്. മീനും പണിയെടുത്ത് ബോറടിച്ചിട്ടുണ്ടാവും, കുറച്ച് നേരം റെസ്റ്റ് ചെയ്തോട്ടെ. ഫുഡ് നല്ല തണുപ്പാണ്, കുറച്ച് നേരം കിടക്കാം. അപ്പം നമ്മുടെ മീൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മുഴുവൻ മീനും എടുത്തിട്ടില്ല, നമ്മൾ ഇന്ന് കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, അപ്പോൾ അത്ര എടുത്ത് പകുതി എടുത്തിട്ടുള്ളൂ. വലിയ മീനാണ്, ഏകദേശം ഒരു കിലോന് മേലെ വെയിറ്റുള്ള മീനാണ്. അങ്ങനെ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ബസ്മതി റൈസ് ഉണ്ടാക്കുമ്പോൾ അധികം ആൾക്കാരും പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് പെട്ടെന്ന് വെന്ത് പോകുന്നു എന്നുള്ളതാണ്. അതിനൊരു ടിപ്പ് ഞാൻ പറഞ്ഞു. നമ്മൾ ഒരു കപ്പ് വെള്ളത്തിൽ സോറി ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി, വെള്ളം ഊറ്റാൻ നിൽക്കണ്ട. അതിൽ കുറച്ച് പാല് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൂ പോലുള്ള റൈസാവും. അപ്പോൾ അതിൽ പാൽ എത്രത്തോളം ആഡ് ചെയ്യുന്ന അത്രത്തോളം വെള്ളം കുറക്കണം കേട്ടോ.